Hello guys, welcome back to my channel Rifa വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഈദ് വ്ളോഗായിട്ടാട്ടോ വന്നിട്ട്. ഈദ് ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോയി നോക്കി പോയുള്ളൊരു വീഡിയോ കേട്ടോ. ഞങ്ങൾ ഇതിന് പോയത് ബിയ്യത്താട്ടോ പോയത്. ഞങ്ങൾ പോയത് വള്ളംകളി നടക്കുന്ന ബിയ്യം കായലാട്ടോ കേട്ടോ. അവിടെ അടിപൊളിയാണ്, ആദ്യമായിട്ടാണ് പോണ്. അടിപൊളിയാണ് ഗൈസ്, സൂപ്പർ സെറ്റ് സ്ഥലമാണ്. അവിടെ ഈ ഞാനാണ് ആ തൂക്കുപാലത്തിൽ ഏറ്റവും വരെ പോയിട്ടു അടിപൊളി. അവിടെ ഇങ്ങോട്ട് വന്ന് ആ തട്ടം വരെ പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അടിപൊളി സ്പോട്ടാണ്, ബിയ്യത്താണ് സ്പോട്ട്. അവിടെ അടിപൊളി ബിയ്യം വള്ളംകളി അടിപൊളി സ്പോട്ടാണ്. പോവാത്തവരുണ്ട് വേഗം പോയിക്കോളി മക്കളെ. അടിപൊളി സ്പോട്ടാണ്. നല്ല കായലും വെള്ളവും സിറ്റിങ് ഇരിക്കാനുള്ളതും തട്ടുദോശ കുറേ കടകളും ഒക്കെ ഉണ്ട്. നല്ല വൈബ് അടിച്ച് നടക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് പോണെങ്കിൽ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. വേഗം പോയിക്കോളിട്ടോ മക്കളെ.